ധനപ്രതിസന്ധിയിലെ അടിയന്തര പ്രമേയ ചർച്ചയിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷവും കേന്ദ്രത്തെ പഴിചാരി ഭരണപക്ഷവും. ട്രഷറി പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ട് ധനമന്ത്രി നടക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. ഒന്നിനും പണമില്ല എന്ന പ്രതിപക്ഷവാദം തെറ്റെന്നും മുണ്ട് മുറുക്കി കെട്ടേണ്ട സാഹചര്യമില്ല എന്നും ധനമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.
സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ 2.5 മണിക്കൂർ നീണ്ടുനിന്ന അടിയന്തര പ്രമേയ ചർച്ചയിൽ സർക്കാരിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷം നേരിട്ടത്. കേന്ദ്രത്തിന്റെ ഗ്രാന്റുകൾ കുറയുന്നുണ്ടെങ്കിലും പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണക്കാർ സംസ്ഥാന സർക്കാർ തന്നെയെന്നും ഇന്ധന സെസ് ഏർപ്പെടുത്തിയിട്ട് പോലും പെൻഷൻ നൽകാൻ സാധിക്കുന്നില്ല എന്നും പ്രമേയാവതാരകൻ റോജി എം ജോൺ ചൂണ്ടിക്കാട്ടി. നികുതി പിരിക്കുന്നതിലെ സർക്കാരിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയ പ്രതിപക്ഷം സ്വർണത്തിലും മദ്യത്തിലും നികുതി പിരിക്കാൻ സർക്കാർ ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന് കുറ്റപ്പെടുത്തി. കിഫ്ബിയുടെയും പെൻഷൻ കമ്പനിയുടെയും ബാധ്യത പണ്ടേ ചൂണ്ടിക്കാട്ടിയിട്ടും സർക്കാർ ഗൗരവത്തോടെ എടുത്തില്ല എന്നും ഒന്നാം പിണറായി സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ തിക്തഫലമാണ് രണ്ടാം സർക്കാർ പേറുന്നതെന്നും പ്രതിപക്ഷ നിരയിൽ നിന്ന് സംസാരിച്ചവർ ആരോപിച്ചു. എന്നാൽ കേന്ദ്രം കാട്ടുന്ന സാമ്പത്തിക രാഷ്ട്രീയ വിവേചനത്തിലൂടെ ഫെഡറലിസം തകരുകയാണെന്നും അതിനുവേണ്ടി ശബ്ദമുയർത്താൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നുമാണ് ഭരണപക്ഷം വാദിച്ചത്. പല ഘട്ടങ്ങളിലായി കേന്ദ്രം കുറവ് വരുത്തിയ വിവിധ ഗ്രാന്റുകളുടെ കണക്കുകൾ നിരത്തി ഭരണപക്ഷ നിരയിൽ നിന്ന് സംസാരിച്ചവർ ചർച്ചയെ നേരിട്ടു. രൂക്ഷമായ വാദപ്രതിവാദത്തിനിടെ ധനമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വന്നു. ഒന്നിനും പണമില്ല എന്നും പഞ്ചായത്തിൽ പുല്ലുവെട്ടിയാൽ പോലും കൊടുക്കാൻ കാശില്ല എന്നും പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു.
ട്രഷറി താഴിട്ട് പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ടുകൊണ്ടാണ് ധനകാര്യമന്ത്രി നടക്കുന്നത്. ദയനീയമായ സ്ഥിതിയാണ്. പഞ്ചായത്തിൽ പുല്ല് വെട്ടിയതിന് കാശ് കൊടുത്താൽ ബില്ല് കൊടുത്താൽ പാസ്സാവില്ലല്ലോ. ഒരു ഓട പണിയാൻ കാശുണ്ടോ? ഓട പണിതാൽ ബില്ല് ട്രഷറി കൊടുത്താൽ പാസ്സാവോ? ഒരു ഓട പോലും പണിയാൻ കയ്യിൽ പണമില്ലാത്ത സർക്കാരാണ്. ബോധ്യം വേണം.
ഒന്നിനും പണമില്ല എന്നത് തെറ്റായ വാദമെന്നും മുണ്ട് മുറുക്കിക്കെട്ടേണ്ട സ്ഥിതിയില്ല എന്നും വണ്ടി നിന്നുപോകുന്ന അവസ്ഥയിലല്ല എന്നും ധനമന്ത്രി പറഞ്ഞു.
ചെലവ് 10-4,000 കോടി അധികം പോയി. അല്ലാതെ ഇവിടെ അങ്ങ് പൂച്ച പറ്റി കിടക്കുകയാണ് ട്രഷറിയിൽ, ഒരു പണിയില്ല എന്നൊക്കെ പറയുന്നതല്ല വസ്തുത. ഇതാ മുണ്ട് മുറുക്കി കൊടുക്കണം, മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മുണ്ട് മുറുക്കി കൊടുത്ത് ജോലി ഇല്ലാതാക്കാനല്ല, ശമ്പളം ഇല്ലാതാക്കാനല്ല.
അതേസമയം കേന്ദ്രത്തിനെതിരായ സർക്കാരിന്റെ സമരത്തെ പ്രതിപക്ഷ നിരയിൽ എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രചാരണമാണെന്ന് ആരോപിച്ചപ്പോൾ PK Kunhalikutty മാത്രം പരോക്ഷ പിന്തുണ നൽകി. സമയം നേരത്തെ നിശ്ചയിച്ചിരുന്നെങ്കിൽ പങ്കെടുക്കാമായിരുന്നുവെന്നാണ് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത്.
കാരണം ഇപ്പോൾ ഒന്നിച്ച് പ്രക്ഷോഭത്തിന് വരുന്ന സമരമല്ല, നമ്മൾ മത്സരിക്കാൻ പോണ സമയമാണ്. അങ്ങനെ പ്രക്ഷോഭത്തിന് പോണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ ആകാമായിരുന്നു. പിന്നെ അല്ല, അതുകൊണ്ടല്ല, അത് യാഥാർത്ഥ്യമായിട്ട് പറയണല്ലോ.
സർക്കാരിന്റെ മറുപടിയിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. ചർച്ചയ്ക്കൊടുവിൽ പ്രമേയം തള്ളിയതായി സ്പീക്കർ അറിയിച്ചു. Amrita News, Thiruvananthapuram.